എല്ലാ മാന്യ പ്രേക്ഷകർക്കും Mariya Vision-ലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് നേരെയുണ്ടായ സംഭവം മതേതരത്വത്തോടുള്ള കടുത്ത വെല്ലുവിളി. അൽമായ ശബ്ദം. കോൺഗ്രസ് സ്ഥാപക ദിനാഘോഷം നടത്തി. അങ്കമാലി ചുള്ളി ഒലിവ് മൗണ്ടിൽ വൻ കഞ്ചാവ് വേട്ട. രണ്ട് ബംഗാൾ സ്വദേശികൾ പിടിയിൽ. ക്രിസ്തുമസ് പുതുവത്സരാഘോഷം നടത്തി. കോൺഗ്രസ് നേതാക്കളെ അനുസ്മരിച്ചു. വാർത്തകൾ വിശദമായി. കൊച്ചി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് നേരെ ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾ മതേതരത്വത്തോടുള്ള കടുത്ത വെല്ലുവിളിയാണെന്ന് അൽമായ ശബ്ദം. ഭരണഘടനയുടെ ആത്മാവിനു തന്നെ മുറിവേൽപ്പിക്കുന്ന ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഭരണാധികാരികൾ ഉണർന്നു പ്രവർത്തിക്കണം. അക്രമികൾക്കെതിരെ ശക്തമായ ശിക്ഷാ നടപടി ഉണ്ടാകണമെന്ന് അൽമായ ശബ്ദം വക്താവ് ഷൈബി പാപ്പച്ചൻ ആവശ്യപ്പെട്ടു. ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിനും ഇഷ്ടമുള്ള ദൈവത്തെ ആരാധിക്കുന്നതിനും മതം പ്രചരിപ്പിക്കുന്നതിനുള്ള അധികാരവും അവകാശവും ഇന്ത്യൻ ഭരണഘടന ഓരോ പൗരനും ഉറപ്പു നൽകുമ്പോൾ അതിനെ ലംഘിക്കുന്ന രീതിയിലുള്ള ഇത്തരം ആക്രമണങ്ങൾക്കെതിരെ പൊതുസമൂഹം ഉണരണമെന്നും ക്രിസ്തുമസ് ദിവസം അവധി പോലും കൊടുക്കരുത് എന്നുള്ള തീരുമാനങ്ങൾ വരെ ഉണ്ടാകുന്നതായി പറയുന്നു. പാലക്കാടുണ്ടായത് ദൗർഭാഗ്യകരമായ സംഭവമാണ് അൽമായ ശബ്ദം ചൂണ്ടിക്കാട്ടി. ക്രിസ്തുമസ് കരോളിനും ആഘോഷങ്ങൾക്കും ക്രൈസ്തവർക്ക് നേരെയും അടിക്കടി ഉണ്ടാകുന്ന ഇത്തരം അക്രമങ്ങൾ അപലപനീയമാണ്. മഞ്ഞപ്ര ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നൂറ്റി നാൽപ്പതാമത് സ്ഥാപക ദിനാഘോഷവും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും മുൻ മുഖ്യമന്ത്രിയുമായ എ കെ ആന്റണിയുടെ ജന്മദിനാഘോഷവും മഞ്ഞപ്ര മണ്ഡലം പത്താം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പതാക ഉയർത്തൽ, എഴുപത് വയസ്സിന് മുകളിലുള്ള കോൺഗ്രസ് പ്രവർത്തകരെ ആദരിക്കൽ, മധുരപലഹാര വിതരണം എന്നിവയുണ്ടായിരുന്നു. മുതിർന്ന കോൺഗ്രസ് അംഗവും പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ രാജൻ പല്ലൂർ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ മണവാളൻ അധ്യക്ഷത വഹിച്ചു. കെ സോമശേഖരൻ പിള്ള ജന്മദിന സന്ദേശം നൽകി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ചെറിയാൻ തോമസ്, പഞ്ചായത്ത് അംഗം സിജു ഈരാളി, കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി ഷെർലി ജോസ്, എക്സിക്യൂട്ടീവ് അംഗം ഷൈബി പാപ്പച്ചൻ, ബൈജു കൈതാരത്ത്, ആൻഡു തോട്ടുങ്ങ, പൗലോസ് കീഴ്ത്തറ, സുനിൽകുമാർ ഇളയിടത്ത്, ഇട്ടിച്ചൻ, കെ പി സ്റ്റാൻലി, വർക്കി ജോൺസൺ തിരുതനത്തിൽ, ജോസ് തോട്ടക്കര എന്നിവർ പ്രസംഗിച്ചു.
അങ്കമാലി പശ്ചിമ ബംഗാളിൽ നിന്ന് എത്തിച്ച നാൽപ്പത് കിലോയോളം കഞ്ചാവ് അയ്യമ്പുഴ ചുള്ളി ഒലിവ് മൗണ്ടിൽ പോലീസ് പിടികൂടി. കഞ്ചാവുമായി എത്തിയ കൽക്കത്ത സ്വദേശികളായ അൻവർ, സെയ്ദ് ഇസ്ലാം എന്നിവരെ അയ്യമ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. കൽക്കത്തയിൽ നിന്ന് ഇവർ ട്രെയിൻ മാർഗം നാല് ബാഗുകളിലാക്കിയ കഞ്ചാവുമായി ആലുവ റെയിൽവേ സ്റ്റേഷനിലെത്തുകയും അവിടെ നിന്ന് ഓട്ടോറിക്ഷ വാടകയ്ക്ക് വിളിച്ചുമാണ് ചുള്ളി ഒലിവ് മൗണ്ടിലേക്ക് എത്തിയത്. ഇതിനിടയിൽ രഹസ്യ വിവരത്തെ തുടർന്ന് എത്തിയ സ്പെഷ്യൽ സ്ക്വാഡും അയ്യമ്പുഴ പോലീസും ചേർന്ന് ഇവരെ പിടികൂടുകയായിരുന്നു. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അങ്കമാലിക്കാണ് ഇവർ ഓട്ടം വിളിച്ചത് എന്ന് ഓട്ടോ ഡ്രൈവർ പറഞ്ഞു. അങ്കമാലി എത്തിയപ്പോൾ മുക്കന്നൂർ ആശുപത്രിയുടെ അടുത്തേക്ക് പോകണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. മുക്കന്നൂരിലെത്തിയപ്പോൾ ഒലിവ് മൗണ്ട് ഭാഗത്തേക്ക് പോകാനും ആവശ്യപ്പെട്ടു. പന്തികേട് തോന്നിയ ഓട്ടോ ഡ്രൈവർ വാടക ആവശ്യപ്പെട്ടപ്പോൾ അവരുടെ കയ്യിൽ പണമില്ല എന്നും ഒലിവ് മൗണ്ടിലെത്തുമ്പോൾ ആരുടെയോ കയ്യിൽ നിന്ന് വാങ്ങിത്തരാമെന്ന് പറഞ്ഞതുകൊണ്ട് ഗത്യന്തരമില്ലാതെ ഒലിവ് മൗണ്ടിലേക്ക് യാത്ര തുടരുകയായിരുന്നു. ഒലിവ് മൗണ്ട് പള്ളി കഴിഞ്ഞ് ചുള്ളി റോഡിലൂടെ വരുമ്പോൾ പെട്ടെന്നെത്തിയ പോലീസ് സംഘം ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞപ്പോഴാണ് ഓട്ടോറിക്ഷയിലുള്ളവർ കഞ്ചാവുമായാണ് യാത്ര ചെയ്യുന്നത് എന്ന കാര്യം തനിക്ക് മനസ്സിലാകുന്നതെന്നും ഓട്ടോ ഡ്രൈവർ പറഞ്ഞു. ആർക്ക് നൽകാനാണ് ഇവർ കഞ്ചാവുമായി ഒലിവ് മൗണ്ട് ചുള്ളി ഭാഗത്തേക്ക് വന്നത് എന്നതിനെക്കുറിച്ച് പ്രതികളെ വിശദമായി ചോദ്യം ചെയ്താലേ അറിയാൻ കഴിയുകയുള്ളൂ എന്ന് പോലീസ് അറിയിച്ചു. മഞ്ഞപ്ര കോൺഗ്രസ് മഞ്ഞപ്ര മണ്ഡലം പത്താം വാർഡ് കമ്മിറ്റി ക്രിസ്മസ് പുത പുതുവത്സരാഘോഷം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ ജിന്റോ ജോൺ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ മണവാളൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് രാജൻ പല്ലൂർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ചെറിയാൻ തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിജു ഈരാളി, നേതാക്കളായ സരിത സുനിൽ, ഷൈബി പാപ്പച്ചൻ, അലക്സ് ആൻഡ്രു, ബൈജു കൈതാരത്ത്, കെ സോമശേഖരൻ പിള്ള, ഇട്ടിച്ചൻ ആൻഡ്രു തോട്ടുങ്ങ, വിൽസൺ മാടൻ, രാജു കുന്നത്ത് എന്നിവർ പ്രസംഗിച്ചു. മഞ്ഞപ്ര കോൺഗ്രസ് നേതാക്കളായ മുൻ പ്രധാനമന്ത്രി പി വി നരസിംഹറാവു, മുൻ മുഖ്യമന്ത്രി ലീഡർ കെ കരുണാകരൻ, പാർലമെന്റ് പ്രതിപക്ഷ നേതാവുമായിരുന്ന സി എം സ്റ്റീഫൻ എന്നിവരെ ഇന്ദിരാഗാന്ധി കൾച്ചറൽ ഫോറം മഞ്ഞപ്ര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരിച്ചു. ചന്ദ്രപുര ജംഗ്ഷനിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഗ്രാമപഞ്ചായത്ത് അംഗം സണ്ണി പൈനടത്ത് ഉദ്ഘാടനം ചെയ്തു. ഫോറം രക്ഷാധികാരി കെ സോമശേഖരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് ലീഡർ കെ കരുണാകരന്റെ പേരിടണമെന്ന് സമ്മേളനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടു.
പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ദേവസി മാടൻ, കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറിമാരായ ഡേവിസ് മണവാളൻ, സരിതാ സുനിൽ ഇളയിടത്ത്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷൈബി പാപ്പച്ചൻ, ജോയി അറയ്ക്ക, യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിമാരായ Alex Andu, Dinu George, I N T U C മണ്ഡലം പ്രസിഡന്റ് ജോൺസൺ വി ആന്റണി, നേതാക്കളായ വർഗീസ് കരിങ്ങേൻ, ബൈജു കൈതാരത്ത്, എം ഇ സെബാസ്റ്റ്യൻ, ബൈജു കോളോട്ടുകുടി, ഡേവിസ് ചൂരമന, വിൽസൺ വർഗീസ്, ഷാജൻ മണവാളൻ, പൗലോസ് കീഴ്ത്തറ, ഇട്ടിച്ചൻ സോമൻ വാഴ്വേലിൽ, ഷൈജു പുതിയടത്ത് എന്നിവർ പ്രസംഗിച്ചു.